സംസ്ഥാനത്ത് ഇതുവരെ നടന്നത് കേരള മോഡൽ വികസനമായിരുന്നില്ല, മറിച്ച് സിപിഎം മോഡൽ വികസനമാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. ബിജെപിക്ക് കിട്ടുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ സംസ്കാരത്തിനെതിരാണെന്നുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നതിന് തുല്യമാണെന്നും വിഷയത്തിൽ വിമർശനം ഉയർത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കോട്ടയത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അയ്യപ്പ സംഗമം പോലെ അനാവശ്യ വിഷയങ്ങളുമായി ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കാൻ നോക്കുന്ന ഇടതു സർക്കാർ കഴിഞ്ഞ 10 വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ജിഎസ്ടി നികുതി ഇളവിനെ ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോഴും വാണിജ്യ വ്യാപാര രംഗത്ത് ഇത് വലിയ മാറ്റമാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ജിഎസ്ടി കുറയുമ്പോൾ രാജ്യം മുഴുവൻ വില കുറയും. പക്ഷേ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം വില കുറയുന്നില്ല എന്നത് ജനം മനസ്സിലാക്കും. വിലക്കയറ്റം ഉണ്ടാവുമ്പോൾ ജിഎസ്ടിയുടെ ഗുണം ലഭിക്കില്ല. തെറ്റായ സാമ്പത്തിക നയവും സർക്കാരിന്റെ കഴിവില്ലായ്മ മൂലവുമാണ് ഇത് സംഭവിക്കുന്നത്. അയ്യപ്പ സംഗമം സർക്കാരാണോ അതോ ദേവസ്വം ബോർഡാണോ നടത്തുന്നതെന്ന് ആദ്യം തീരുമാനിക്കട്ടെ എന്നും അവർ ക്ഷണിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിന് ക്ഷണിക്കട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ പറയുന്നു, രാഹുൽ ഗാന്ധിയോട് പറയുന്നു, നിങ്ങൾ വേണ്ടാത്ത ഇഷ്യൂസും വോട്ട് ചോരിയും ബിജെപി കൊടുക്കുന്ന വോട്ട് കേരള കൾച്ചറും ഇതിനെക്കുറിച്ചൊന്നും ജനങ്ങളെ പറഞ്ഞ് വിഡ്ഢിയാക്കാൻ നോക്കരുത്. ആര് ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുത്തപ്പോൾ ആരാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്, ആരാണ് അധ്വാനിച്ചത്, ആരാണ് അവർക്ക് ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നത്, ഇതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് കാർഡ് ഞാൻ ചാലഞ്ച് ചെയ്യുന്നു മുഖ്യമന്ത്രിയോട്, മുമ്പോട്ട് വയ്ക്കൂ. അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ. വെറുതെ അയ്യപ്പ സംഗമവും വേണ്ടാത്ത ഇഷ്യൂസിലെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നോക്കരുത്. ഈ എലക്ഷൻ വികസനത്തിനെ കുറിച്ചായിരിക്കും, തദ്ദേശ തെരഞ്ഞെടുപ്പും അസംബ്ലി എലക്ഷൻ. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യം ഉണ്ടാവണം, ഫാക്റ്റ് ഉണ്ടാവണം, ട്രാക്ക് റെക്കോർഡ് ഉണ്ടാവണം.
i4U news, Ettumanoor.